ഇപ്പോ ഇവിടെ CONGRESS ഇന്റെ വക്താവ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹം CONGRESS ഉമായിട്ട് ബന്ധമൊന്നുമില്ല എന്ന് പറയുന്നു. CONGRESS ഇന്റെ ഒരു പ്രവർത്തകനാണെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, മെമ്പർ ആയിട്ടുള്ള ആള് തന്നെയാണ്. അതുകൂടാതെ പഴയകാല മുൻകാല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക ഏതോ പഴയ കാലത്താണെന്ന്, കഴിഞ്ഞ മന്ത്രിസഭയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത് എന്നുള്ളത് ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. എന്തൊക്കെയായാലും അങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ അതിനകത്ത് ബഹുമാനിക്കണം എന്ന് പറയുന്ന സമയത്ത് ആ ബഹുമാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തന്നാൽ നല്ലതായിരുന്നു. അതായത് അത് ഭയമാണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. സാധാരണ ഇവിടെ ബഹുമാനിക്കണം എന്ന് പറയുന്നത് ഇപ്പൊ ദൈവത്തെ ബഹുമാനിക്കണം എന്നൊക്കെ പറയുമ്പോൾ, ചില മതങ്ങളെ ബഹുമാനിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സത്യത്തിൽ ഭയക്കണമെന്ന് തന്നെയാണ്. അപ്പോ അതൊന്ന് ക്ലാരിഫൈ ചെയ്താൽ നല്ലതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോ നിലവിൽ എന്താണ് ഈ വിഷയത്തിൽ CONGRESS ഇന്റെ നിലപാട് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ച് ഈ PAKISTAN ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ PAKISTAN എടുക്കുന്ന നിലപാടുകളിൽ അവര് മുന്നോട്ട് വെക്കുന്ന കാര്യം പ്രധാനമായിട്ട് എന്താണ്? PAKISTAN ഉം ഇന്ത്യയും തമ്മിലുള്ള ഒരു പ്രധാന പ്രശ്നം എന്താണ്? ആ പ്രശ്നം എന്ന് പറയുന്നത് അതിർത്തി തർക്കം തന്നെയാണല്ലോ. അതിന്റെ അപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒന്നത്. രണ്ടാമത്തത്, ഈ അതിർത്തി പ്രശ്നം എന്ന് പറയുന്നതിന് എന്തെല്ലാമാണ് അതിന്റെ ബേസിസ് എന്ന് പറയുന്നത്? ആ ബേസിസ് എന്ന് പറയുന്നത് മതം തന്നെയാണ്. അവിടെ ഒരു ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന ഒരു വാക്ക് പോലും അവിടെ വരുന്നു. അപ്പൊ ഈ വിഷയത്തിൽ ഇപ്പൊ ഇവിടെ പറഞ്ഞതിനേക്കാൾ മികച്ച രീതിയിൽ നല്ലൊരു സ്റ്റേറ്റ്മെന്റ് വന്നത് നമ്മളുടെ പ്രിയങ്ക ഗാന്ധിയുടെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ നമ്മൾ കാണാൻ കേൾക്കാൻ ഇടയായത്. ഈ ഇലക്ഷന്റെ സമയത്ത് എന്തിനാണ് PAKISTAN എ വിളിച്ചുകൊണ്ട് വരുന്നത്, ഇതിവിടെ കൊണ്ടുവരുന്നത്? ഇപ്പോ ഇലക്ഷൻ നടക്കുന്നത് ഇന്ത്യയിലല്ലേ എന്ന് ചോദിച്ചു വെക്കുന്നു. പകരം എന്തിനാണ് ഇവിടെ ഹിന്ദു മുസ്ലിം ഡിവൈഡിനെ കുറിച്ച് പറയുന്നത്? അതോടൊപ്പം അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തിനാണ് ഈ കാസ്റ്റ് സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ എടുത്ത് പൊക്കി വെക്കുന്നത് എന്നുള്ളത്. അപ്പൊ എന്റെ തിരിച്ചുള്ള ചോദ്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന കാസ്റ്റിനെ സംബന്ധിച്ച് കാസ്റ്റ് സെൻസസ് നടത്തലാണ് തന്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ആരാണ്? അതിവിടെ ഈ പറയുന്ന രാഹുൽ ഗാന്ധി തന്നെയാണ്. അതുകൂടാതെ അത് CONGRESS ഇന്റെ ഒരു പ്രധാന ലക്ഷ്യമായിട്ട് പറഞ്ഞു വെക്കുന്നു. ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കുന്ന രീതിയിൽ ഇവിടെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഒ ബി സി റിസർവേഷൻ കൊടുക്കുന്നതിനെ കുറിച്ച് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒ ബി സി റിസർവേഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയെ കുറിച്ച് ഇവിടെ പറഞ്ഞു വെക്കുന്നു. എന്താണ് അതിനകത്ത്, ആരാണ് അതിൽ ഇറങ്ങി തിരിച്ചത്? CONGRESS ആണോ അതോ ബി ജെ പി ആണോ? നിങ്ങൾ ഒന്ന് ഉത്തരം പറഞ്ഞാൽ നന്നായിരിക്കും. ഇനി എല്ലാത്തിനും ഉപരി ഇവിടെ പാർട്ടീഷൻ എന്ന് പറയുന്ന വിഷയം വരുമ്പോൾ അവിടെയും ഈ മതം തന്നെ ഒരു ഇന്റർപ്ലേ അവിടെ വരുന്നു. എന്തിനാണ് ഇതുപോലെ ഒരു വിഷയത്തിലേക്ക് ഒരു ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ തന്നെ ഈ CONGRESS തന്നെ കയ്യിൽ ഉണ്ടായ സമയത്ത്, ഈ ഭരണ കയ്യിലുണ്ടായിരുന്ന സമയത്ത് ഒപ്പിച്ച പണിയാണ് ഈ പറയുന്ന പാർട്ടീഷൻ എന്ന് പറയുന്നത്. ഇന്നും അതിന്റെ കെടുതികൾ അവിടെ ഏറിയും കുറഞ്ഞും ആളുകൾ അനുഭവിക്കുന്ന അവസ്ഥ. അപ്പോ ഇവിടെ ഇതിപ്പോ സൂചിപ്പിച്ചപ്പോ ഞാൻ ചോദിച്ചു വന്നതിലെ രണ്ടാമത്തെ ആ വശം എന്ന് പറയുന്നത്, ഇത് എല്ലാം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണെന്നാണ് ഇപ്പോൾ അവിടെ പറഞ്ഞു വെക്കുന്നത്. ശരി, ഇന്ദിരാഗാന്ധി ചെയ്തു വെച്ചു, അതുപോലെ നെഹ്റു പലതും ചെയ്തു വെച്ചിട്ടുണ്ട്, നമ്മളത് അംഗീകരിക്കുന്നു. അപ്പൊ ഇവിടെ ചോദ്യം വരുന്നത്, ഇപ്പോ പൗരത്വ ഭേദഗതിയെ കുറിച്ച് ഇവിടെ ചർച്ച വരുന്നു. അതുപോലെ തന്നെ ത്രീ സെവൻറ്റി എന്ന് പറയുന്ന ആ ഒരു ആർട്ടിക്കിൾ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഇവിടെ വരുന്നു. ഇവിടെ ഇന്ത്യ PAKISTAN വിഭജനം നടക്കുന്നതും അവിടെയുള്ള മൈനോറിറ്റീസിനെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഈ പൗരത്വ ഭേദഗതിയിൽ വരുമ്പോൾ അവിടെ ഒരു നെഹ്റു ലിയാഖത്ത് ഒരു പാക്ട് ഉണ്ടാകുന്നു. അത് CONGRESS ഇൻ്റെതാണെന്ന് നിങ്ങൾക്ക് തർക്കമുണ്ടാവില്ല. അതിൽ ലിയാഖത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആ ഭാഗം അവിടെ ക്ലിയർ ആകാതെ വരികയും ഇന്നിപ്പോ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലും ന്യൂനപക്ഷങ്ങൾ വളരെയധികം കുറഞ്ഞു പോയിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് PAKISTAN ഉം ബംഗ്ലാദേശും നമുക്കിവിടെ എണ്ണാൻ കഴിയുന്നു. അതേസമയം ഇന്ത്യയിൽ ന്യൂനപക്ഷം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഒരു കാര്യം വ്യക്തമാവുന്നത്, ആ നെഹ്റു ലിയാഖത്ത് പാക്ട് നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇന്ത്യ അത് വാക്ക് പാലിച്ചിരിക്കുന്നു, എന്നാൽ ഈ PAKISTAN അത് പാലിച്ചിട്ടില്ല എന്നും ഇരിക്കുമ്പോൾ ആ പൗരത്വ ഭേദഗതി ബില്ലിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ആ രണ്ടായിരത്തി പതിനാല് വരെ ആ ഡിസംബർ വരെയുള്ള ആളുകൾക്ക് അത് ആ പൗരത്വം അവർക്ക് കൊടുത്തുകൊണ്ട് ആ വിഷയത്തെ അവസാനിപ്പിക്കുന്നതിൽ എന്തിനാണ് CONGRESS ഇവിടെ തടസ്സം നിൽക്കുന്നതെന്ന് ഒന്ന് പറഞ്ഞു തരണം. കാരണം നിങ്ങൾ ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംഗതിയാണ്. ഇനി രണ്ടാമത്തത് ഈ മുന്നൂറ്റി എഴുപത്, അവിടെയും ഈ അതിർത്തി പ്രശ്നവും അതുപോലെ തന്നെ കാശ്മീരിൽ ഒരു പ്രത്യേക പദവി കൊടുത്തുകൊണ്ട് അവിടെ നിലനിന്നിരുന്ന അവസ്ഥയിൽ നിന്നും പിന്നോട്ട് മാറുന്നതിന് വേണ്ടി ഇന്നിപ്പോ നമ്മൾ കൈക്കൊണ്ട ഈ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്ന വിഷയത്തിൽ ഇപ്പോഴും അവിടെയും ഇവിടെയും തൊടാത്ത ഒരു മറുപടിയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആരാണ്? ഭരണത്തിലേറി കഴിഞ്ഞാൽ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുമെന്ന് വരെ പറയാതെയൊക്കെ പറഞ്ഞ അമളി അമളി കണ്ട് അതുപോലെ ഒഴിഞ്ഞു മാറേണ്ടി വന്ന അവസ്ഥയൊക്കെ നമ്മളിവിടെ കണ്ടതാണ് നമ്മുടെ ഭാരത് ജോഡോ യാത്രയുടെ ഇടയിൽ. അപ്പോ എന്തിനാണ് ഈ പരിപാടിക്ക് നിൽക്കുന്നതെന്നാണ് നമുക്ക് ചോദിക്കുക. അപ്പൊ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള സ്റ്റാൻസ് എന്താണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് പറയും. ഇവിടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ ഒരു ഘട്ടത്തിൽ. അതായത് ഒരു സൈനിക ശക്തി എന്നുള്ള രീതിയിൽ വരുമ്പോൾ അത് യുദ്ധത്തിന് വേണ്ടിയിട്ട് എന്നുള്ളതിനേക്കാൾ ഉപരി അത് ഒരു ദേശ സുരക്ഷ എന്ന് പറയുന്ന ഒരു സംഗതിയും അവിടെ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ഒരു ധാരണയുണ്ടാക്കി വെക്കുന്നത്, സൂക്ഷിക്കണം എന്നുള്ള ഒരു സംഗതിയും അതോടൊപ്പം ആ പീസ് കീപ്പിങ്ങിന്റെ ഒരു പാർട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള എന്താണ് ആയുധങ്ങൾ ശേഖരിക്കുന്നതായാലും അത് കരുതുന്നതായാലും. അപ്പോൾ അതിന്റെ അർത്ഥം ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, PAKISTAN എ കുറിച്ച് ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ അവര് ബോധമില്ലാത്ത ഒരു ചെന്നായ്ക്കളെ പോലെ, അതല്ലെങ്കിൽ ഇതുപോലെ ഏത് ആയുധം എപ്പോ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയില്ലാതെ നടക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് എന്നും കൂടി പറഞ്ഞു വെക്കുമ്പോൾ സത്യത്തിൽ ഈ ഒരു വിഷയത്തിൽ യഥാർത്ഥത്തിലുള്ള ഒരു പ്രശ്നപരിഹാരത്തിന് മുതിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു വെക്കുന്ന ഡയലോഗ് സത്യത്തിൽ ഇവിടെ ഹെയ്റ്റ് തന്നെയല്ലേ ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ നിലനിൽക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട് എന്ന് തന്നെയാണ്. അവിടെ ആ പ്രശ്നം എന്ന് പറയുന്നത് ഡയലോഗ്സിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. യുദ്ധം എന്ന് പറയുന്നത് അതിന്റെ ഒരു പരിഹാരമായിട്ട് ഞാൻ ആദ്യത്തെ പരിഹാര മാർഗമായിട്ട് കാണുന്നില്ല. പക്ഷെ ഇവിടെ പറഞ്ഞു വെക്കുന്നത് അവർ മഹാകുഴപ്പക്കാരനെ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതെടുത്ത് പ്രയോഗിക്കുമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ റദ്ദാക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവർ മഹാമോശക്കാരാണ് എന്ന് പറയുന്ന ആ തരം ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ അതിനെയും നിങ്ങൾ എങ്ങനെ കാണും? അതല്ല അങ്ങനെയാണോ ഇപ്പോഴും നിങ്ങളുടെ പൊസിഷൻ, അതല്ല പുതിയ എന്തെങ്കിലും പൊസിഷൻ ആണോ എന്നും കൂടി CONGRESS വ്യക്തമാക്കണ്ടേ? അതല്ലാതെ ഇത് പറയുന്ന സമയത്ത് അത് മോദി ഉപയോഗിക്കും, ബി ജെ പി കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ അടച്ച് അതിനെ റദ്ദാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾ, നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ ഒരു ചൊല്ല് പറയും, ത്രോയിങ് അണ്ടർ the blanket എന്ന് പറയുന്ന, അല്ലെങ്കിൽ അണ്ടർ the carpet എന്ന് പറയുന്ന ഒരു ഒരു പരിപാടി, അതല്ലേ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്? ഇതിനെക്കുറിച്ച് മിണ്ടണ്ട എന്ന് പറയുന്നത് അത് നടക്കില്ല. ഇതിവിടെ പറഞ്ഞിട്ടും സംസാരിച്ചിട്ട് തന്നെ പോയാൽ മതി എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. പൗരത്വ ഭേദഗതിയുടെ ബില്ല് അടക്കമുള്ള കാര്യങ്ങൾ വരുന്നത് അവിടെയാണ്. ഓക്കെ.